Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയും അർച്ചനയും തമ്മിലുള്ളൊരു സംഭാഷണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവന്തിക അഹങ്കാരത്തോടെ ചില കാര്യങ്ങളൊക്കെ അർച്ചനയോട് പറഞ്ഞപ്പോൾ അർച്ചന പറയുന്നുണ്ട്, ഈ വീട്ടിലുള്ള എല്ലാവരെയും പറഞ്ഞ് പറ്റിക്കുന്നത് പോലെ എന്നെ പറ്റിക്കാൻ നിൽക്കണ്ട. നിങ്ങളുടെ എല്ലാ കള്ളത്തരവും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പറയുന്നതെന്നും അർച്ചന പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, ഞാൻ എത്ര പറഞ്ഞിട്ട് നീ വിശ്വസിക്കുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ഒരു കാര്യം ചെയ്യാം, അതും കൂടി ഞാൻ ഏൽക്കാം. അങ്ങനെയെങ്കിൽ അർച്ചനയ്ക്ക് സമാധാനമാവട്ടെ. അതെ, എല്ലാത്തിനും പിന്നിൽ ഞാൻ തന്നെയാണ്. എന്താ പോരെ? ദേ, മനസ്സറിവില്ലാത്ത കാര്യത്തിനാണ് ഞാൻ ഈ കുറ്റം ഏറ്റത്. അല്ലെങ്കിൽ തന്നെ ഞാൻ ചെയ്തതാണെങ്കിൽ തന്നെ ചെയ്തു എന്ന് അർച്ചനയോട് പറയുന്നതിൽ എന്താ തെറ്റ്? എന്തിനാ അർച്ചന നീ പിന്നെയും പിന്നെയും ഈ വിവാഹം മുടക്കാൻ നടക്കുന്നത്? മുന്നേ നീ പറഞ്ഞപ്പോഴൊക്കെ പുറത്ത് കാണിക്കാത്ത ഒരു ഞെട്ടൽ എനിക്കുണ്ടായിരുന്നു. ഒരു ഉൾഭയം മനസ്സിൽ വന്ന് നിറയുമായിരുന്നു. നിന്റെ വെല്ലുവിളിയെ പ്രതിരോധിക്കാൻ ഞാൻ മുൻ തയ്യാറെടുപ്പുകൾ നടത്തുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. എനിക്ക് നിന്നെ ഭയവും ഇല്ല. അന്ന് നിന്റെ വെല്ലുവിളികളിൽ കഴമ്പുണ്ടായിരുന്നു. സന്ദീപ് നിന്റെ ഒപ്പം നിൽക്കുമെന്ന് അംഗീകരിക്കപ്പെടുന്ന ഒരു വാസ്തവം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതില്ല. അനഘയുടെ ഭാഗ്യം കൊണ്ടാണോ അവൻ്റെ പഴയ കാലത്ത് ചെയ്ത കുറ്റബോധം കൊണ്ടാണോ എന്നറിയില്ല, സന്ദീപ് ഇപ്പോൾ ഉള്ളതേ അവന്തികയുടെ കൂടെയാ. അല്ലെങ്കിൽ തന്നെ താനൊന്ന് ആലോചിച്ച് നോക്ക്, ഈ വിവാഹത്തിന് പെണ്ണിനും ചെറുക്കനും അവരുടെ വീട്ടുകാർക്കൊക്കെ ഇഷ്ടമാണ്. അർച്ചന മാത്രം ഇടം തിരിഞ്ഞ് മുടക്കാൻ നടക്കുന്നു. ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ വ്യക്തിപരമായ എന്തെങ്കിലും ഒന്ന് വേണ്ടേ അർച്ചന? ഇത് കേട്ട് അർച്ചന പറയുന്നു, എനിക്ക് മാത്രമല്ല ഈ വിവാഹം മുടങ്ങാൻ താല്പര്യമുള്ളത്. സന്ദീപിനടക്കം മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും, എനിക്കതറിയാം. മറ്റെന്തോ കാരണം കൊണ്ട് അവനത് പറയുന്നില്ലെന്നേ ഉള്ളൂ. നിങ്ങൾ നോക്കിക്കോ, ഞാനും എൻ്റെ അനിയത്തിയും ഒഴുക്കുന്ന കണ്ണുനീരിന് ഇതിലെല്ലാം പ്രതിവിധി ഉണ്ടാകും. ഇത് ഞാൻ മുടക്കില്ലെങ്കിൽ, എന്നെ കൊണ്ടൊന്നിനും കഴിഞ്ഞില്ലെങ്കിൽ ജീവിത അവസാനം വരെ അനഘ കണ്ണുനീര് കുടിക്കും. നിങ്ങൾ ഈ ചെയ്യുന്നതിനൊക്കെ അനുഭവിക്കുന്നത് അവൾ തന്നെയായിരിക്കും എന്നെ അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ഇത്രയ്ക്ക് മുഗ്ര ശാപമൊന്നും വേണ്ട അർച്ചന. ഇനി നിന്നെ കൊണ്ടൊന്നും ആവില്ല എന്നുള്ള തിരിച്ചറിവിൽ, നിന്റെ തോൽവി നീ തന്നെ സമ്മതിച്ചു എന്ന തിരിച്ചറിവിൽ ഇപ്പൊ പറഞ്ഞ വാക്കുകളിൽ മേൽ ഞാനൊന്നും പറയുന്നില്ല. അർച്ചനയുടെ വെല്ലുവിളിക്കും വാശിക്കും വൈരാഗ്യത്തിനും ഇനി വിലയില്ലെന്നേ നമുക്ക് രണ്ടുപേർക്കും മനസ്സിലായ സ്ഥിതിക്ക് നമുക്കിത് ഇവിടെ വെച്ച് നിർത്താം. ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളതാ അവന്തികയ്ക്ക് പോന്ന എതിരാളിയല്ല അർച്ചനയെന്ന്. അതുകൊണ്ട് തന്നെ നിന്റെ ഈ തോൽവി ഞാൻ വലുതായിട്ട് സന്തോഷിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അവന്തികയും അർച്ചനയും തമ്മിലുള്ള എല്ലാ മത്സരവും ദാ ഇപ്പോൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മൾ തമ്മിൽ വഴക്കും പിണക്കവും ഒന്നുമില്ല. തോൽക്കുന്നത് നീയാണെങ്കിലും സമ്മാനം നിനക്ക് തന്നെയാണ്. അവന്തികയെക്കുറിച്ച് മനസ്സിലാക്കാൻ നോക്കിയതിന്, തോൽപ്പിക്കാൻ ശ്രമിച്ചതിന്, അതിനെല്ലാം പുറമെ അവന്തികയോട് നേർക്ക് നേർ നിന്ന് പോരാടാൻ ശ്രമിച്ചതിന് അവന്തിക തരുന്ന സമ്മാനം നീ ഇത്രയും നാൾ ഉടുത്തതിൽ ഏറ്റവും വിലയുള്ള സമ്മാനം തന്നെയാണ്. ദാ പിടിക്കൂ എന്ന് പറഞ്ഞിട്ട് ഒരു സാരി, ഒരു നല്ലൊരു സാരി അവന്തിക സമ്മാനമായി അർച്ചനയ്ക്ക് കൊടുക്കുന്നു. നല്ല സുന്ദരിയായി അണിഞ്ഞൊരുങ്ങി വരണം അമ്മയ്ക്ക് തുല്യ ഏട്ടത്തിയമ്മയായിട്ട് അനഘയെ അനുഗ്രഹിക്കാൻ. അത്രയും പറഞ്ഞ ഒരു പുഞ്ചിരിയോടെ അവന്തിക അവിടുന്ന് പോയപ്പോൾ ടെൻഷനോടെയും വാശിയോടെയും ദേഷ്യത്തോടെ നിൽക്കുകയാണ് അർച്ചന. പിന്നീട് കാണിക്കുന്നത് വൃന്ദാവനം. വൃന്ദാവനത്തിൽ വളരെ സങ്കടപ്പെട്ട് ഒരു മൂലയ്ക്ക് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആതിര.
മാഷും കമലയും റെഡിയായിട്ട് ഇറങ്ങുന്നുണ്ട്. അനൂപും ആതിരയും പിന്നീടൊന്നും പറഞ്ഞില്ലല്ലോ അല്ലേ എന്ന് മാഷ് പറഞ്ഞ സമയത്ത് അനൂപ് റെഡിയായി പുറത്തേക്ക് വരുന്നു. എന്നാൽ നമുക്ക് ഇറങ്ങാമെന്നും പറയുന്നു. മീരയും ഒരു ബാഗുമായി വരുന്നു. അച്ഛാ, ഞാൻ ഇപ്പോഴേ പറയാം, നിങ്ങൾ എല്ലാവരും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ ഇതിന് റെഡിയായിട്ട് വരുന്നത്. ഞാനവിടെ താമസിക്കില്ല, രാത്രി ഇങ്ങ് പോരും. എന്നിട്ട് നാളെ വിവാഹത്തിന് ഞാൻ വരും. അവിടെ ചെന്നിട്ട് പിന്നെ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുതെന്നും അനൂപ് പറയുന്നുണ്ട്. അനൂപേട്ടൻ ഇപ്പോഴേ മുഖം കെടുത്ത് സംസാരിക്കേണ്ട, അവിടെ എത്തട്ടെ, എന്നിട്ടല്ലേ ബാക്കിയെന്ന് മീര. ആതിര എവിടെയെന്ന് അനൂപ് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ആതിരയുടെ മുറിയുടെ ഭാഗത്തേക്ക് നോക്കുന്നു. ആതിരയുടെ റൂമിനെ തട്ടി വിളിക്കുകയാണ് അനൂപ്. 2-3 തവണ വിളിച്ചപ്പോഴാണ് ആതിര ഞെട്ടി ഉണരുന്നത്. എന്തോ ഒരു സ്വപ്നത്തിലായിരുന്നു. എടി, വാതിൽ തുറക്കാനല്ലേ പറഞ്ഞത് എന്നും അനൂപ് ചോദിക്കുന്നു. അനക്കമൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ എല്ലാവരും ടെൻഷനിലാണ്. കരഞ്ഞുകൊണ്ടിരിക്കുകയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കണ്ണുനീര് തുടച്ചിട്ട് ആതിര വന്ന് വാതിൽ തുറന്നു. ആതിര ഒരുങ്ങാതെ നിൽക്കുന്നു. ആഹാ, നീ ഞങ്ങൾ കല്യാണ വീട്ടിലേക്കും നീ മരണ വീട്ടിലേക്കുമാണോ പോകുന്നത് എന്ന് മീര പറയുന്നുണ്ട്. കമല ചോദിക്കുന്നു, ശോ എന്തൊരു കോലം മോളെ ഇത്. ആതിര, നിന്റെ മനസ്സിലിപ്പോ എന്താണെന്ന് എനിക്കറിയാം, അതിനിവിടെ പ്രസക്തിയില്ല എന്നുള്ളതാണ് സത്യം. ഈ രൂപത്തിൽ നിന്നെ എങ്ങനെയടി അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നതെന്ന് കമലയും ചോദിക്കുന്നുണ്ട്. ഒന്നും മിണ്ടാതെ അല്പം മാറി വിഷമത്തോടെ നിൽക്കുകയാണ് ആതിര. അനൂപ് മുറിയിലേക്ക് വന്നു. നീ വിഷമിക്കരുതെന്നും കരയരുതെന്നും ഞാൻ പറയില്ല. എല്ലാം മറന്ന് മറ്റൊരാളുടെ ഭർത്താവാകാൻ പോകുന്ന അനഘയെ അവനെ നീ മറക്കണം. ഉള്ളിലുള്ള വിഷമം കണ്ണുനീരായി പുറത്തേക്ക് വരാതെ സൂക്ഷിക്കണം. ഞാനിപ്പോൾ നിന്നോട് സമാധാനത്തോടെ സംസാരിക്കുന്നത് എല്ലാം ഇന്നത്തോടെ അവസാനിക്കുമെന്ന് കരുതിയിട്ടാ. അത്രയും പറഞ്ഞ് അനൂപ് പുറത്തേക്ക് പോയി. വീണ്ടും ആതിര കരയുന്നു. മീരയോട് അവളുടെ തലമുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കാനും അനൂപ് പറയുന്നു. മീരയും ആതിരയ്ക്കൊപ്പം മുറിയിലേക്ക് കയറി. ദഹ്നി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് ആതിര അവിടെ ഇരുത്തിയിട്ട് മീര തലമുടിയൊക്കെ ചീകി കെട്ടിക്കൊടുക്കുന്നു. അന്ന് നിന്റെ നിശ്ചയം കഴിഞ്ഞിരുന്നെങ്കിൽ നീ ഇപ്പോൾ അജയന്റെ ഭാര്യയാകേണ്ടതായിരുന്നു. മറ്റൊരുത്തന്റെ ഭാര്യയായിരിക്കുമ്പോൾ നിനക്കിങ്ങനെ കരയാനും സങ്കടപ്പെടാനും പറ്റുമോ? ചുറ്റും നിന്ന എല്ലാവരും മറക്ക് മറക്ക് എന്ന് പറഞ്ഞാലും നിനക്ക് തോന്നണം, എത്ര നാളെന്ന് വെച്ചാ നീ ഇങ്ങനെ കരയുന്നത്? ഇതൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുന്നതല്ലേ? അതുകൊണ്ട് നീ സമാധാനിച്ച് നിന്നേ പറ്റൂ. അതെല്ലാം നീ നിന്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കാൻ നോക്ക്. ആവണി പോലും വളരെ സങ്കടത്തിലാണ് നിൽക്കുന്നത്. മീര അത്രയൊക്കെ പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ആതിരയും. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരി വീട്ടിൽ സേതുമാധവൻ വല്ലാത്ത സന്തോഷത്തിൽ തന്നെയാണ്. സേതുവിന്റെ മുറിയിലേക്ക് അനഘ വരുന്നു. അങ്കിൾ അങ്കിൾ അന്വേഷിച്ചെന്ന് പറഞ്ഞല്ലോ എന്ന് അനഘ പറയുന്നുണ്ട്. അതേ അന്വേഷിച്ചു, സന്ദീപിനോട് വരാൻ പറഞ്ഞതാണല്ലോ, എന്നിട്ട് അവൻ എവിടെ പോയെന്ന് സേതു. ഞാൻ സന്ദീപിനെ വിളിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് സന്ദീപിനെ വിളിക്കാൻ അനഘ പോകാൻ തുടങ്ങിയപ്പോൾ സന്ദീപ് മുറിയിലേക്ക് വന്നു. രണ്ടുപേരും കൂടി ഒരുമിച്ച് വരുന്നുണ്ട്. ദേ അങ്കിൾ സന്ദീപ് എത്തിയെന്നും അനഘ പറയുന്നുണ്ട്. രണ്ടും ഒരുമിച്ച് നിന്നപ്പോൾ സേതു പറയുന്നു, നിങ്ങളെങ്ങനെ ഒരുമിച്ച് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ആ സന്തോഷം നിങ്ങൾക്കും ഉണ്ടാവണം. ഈ ഒരു രാത്രി കൂടി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ രണ്ടല്ല ഒന്നാണ്. മറ്റുള്ളവർ നിങ്ങളുടെ ജീവിതത്തെ വിലയിരുത്തേണ്ടത് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്ന് പറഞ്ഞായിരിക്കണം. നാളെ പുതിയ ജീവിതത്തിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷം അനഘയുടെ മുഖത്ത് നന്നായിട്ട് കാണാം. സന്ദീപിന് എന്താ ഒരു സന്തോഷമില്ലാത്തത്?
അനഘ പറയുന്നു, അത് പിന്നെ എപ്പോഴും അങ്ങനെയല്ലേ അങ്കിൾ? വിവാഹം ഇനി കേൾക്കുമ്പോൾ തന്നെ സന്ദീപിന് ടെൻഷനാണ്. നാളെ ഇതൊന്ന് കഴിയണം സന്ദീപിന്റെ മുഖമൊന്ന് തെളിയാൻ. അത് നിങ്ങൾ പരസ്പരം സംസാരിക്കാത്തോണ്ടാണ്. രണ്ടുപേരുടെയും ഉള്ളിലുള്ളത് സംസാരിച്ചാൽ പിന്നെ മനസ്സിൽ ഒരു ടെൻഷനും കൊടുക്കേണ്ടി വരില്ല. മോളെ, ഇവനെ ജർമ്മനിയിൽ വിട്ട് പഠിപ്പിച്ചത് കൊണ്ട് നാളെ വിവാഹം എന്ന് പറഞ്ഞപ്പോൾ ഇവന്റെ മുഖമിരിക്കുന്നത് കണ്ടില്ലേ? ഇവനെ നീയാണ് മാറ്റിയെടുക്കേണ്ടതെന്നും പറയുന്നു. അത് ഞാൻ ഏറ്റു അങ്കിൾ. എൻ്റെ ഭർത്താവ് സന്തോഷമായിരിക്കേണ്ടത് ഭാര്യ എന്ന നിലയിൽ എൻ്റെ റെസ്പോൺസിബിലിറ്റി അല്ലേ എന്നൊക്കെ അനഘ പറയുന്നുണ്ട്. ആ സമയം പുറത്തൊരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത് കേട്ടിട്ട് സന്ദീപ് പറയുന്നു, ആരോ വന്നു, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സന്ദീപ് പോയി. അവൻ മൂഡ് ഓഫ് ആയിരിക്കുന്നത് മോള് മൈൻഡ് ചെയ്യണ്ട, എന്തെങ്കിലും ടെൻഷനോ സങ്കടമോ ഉണ്ടെങ്കിൽ അതൊക്കെ നാളെ കൊണ്ട് മാറിക്കോളൂ എന്നൊക്കെ സേതു അനഘയോട് പറയുന്നുണ്ട്. സന്ദീപ് പോയി വാതിൽ തുറന്നപ്പോൾ വൃന്ദാവനത്തിലുള്ള എല്ലാവരും അവിടെ വന്നു. ആതിരയും കണ്ട സന്ദീപ് വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. സേതുവും അനഘയും അവിടേക്ക് വരുന്നുണ്ട്. അങ്കിൾ, ബന്ധുക്കളൊക്കെ വന്ന് തുടങ്ങാറായി, ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വരാമെന്ന് അനഘ പറയുന്നുണ്ട്. സേതു തിരിഞ്ഞു നോക്കിയപ്പോൾ വൃന്ദാവനത്തിലെ ആൾക്കാരെല്ലാം അവിടെ നിൽക്കുന്നു. സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുകയാണ് സേതു. നീ എന്താടാ ഇവരെ അകത്തേക്ക് ക്ഷണിക്കാറെന്ന് സന്ദീപിനോട് ചോദിക്കുകയാണ്. എന്നിട്ട് അവരെല്ലാം സേതു അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയ സമയം ആതിര മാത്രം അവിടെ നിൽക്കുന്നുണ്ട്. ആതിരയുടെ മുന്നിൽ തലകുനിച്ച് വിഷമത്തോടെ നിൽക്കുകയാണ് സന്ദീപും. ഒന്നും മിണ്ടാതെ ആതിരയും കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നു. എന്നിട്ടും പരസ്പരം ഒന്ന് നോക്കുകയാണ് രണ്ടുപേരും. സന്ദീപും കരയുന്നുണ്ട്. വീട്ടിലേക്ക് കയറി എല്ലാവരും ഇരിക്കുന്നുണ്ട്. ആതിര വന്ന് കമലയുടെ അരികിൽ നിൽക്കുന്നു. എല്ലാവരും നാളെ വിവാഹം കഴിഞ്ഞിട്ടല്ലേ പോകൂ എന്നെ സേതു പറഞ്ഞപ്പോൾ അനൂപ് പറയുന്നു, എനിക്ക് വൈകിട്ട് പോകണം, ചെറിയൊരു അത്യാവശ്യം ഉണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞാലും രണ്ടുപേരും ഇവിടെ തന്നെ ഉണ്ടല്ലോ. രണ്ടുപേരും പരസ്പരം അറിയാവുന്നത് കൊണ്ട് തന്നെ കൂടുതലായിട്ടൊന്നും പറയാനുമില്ല. ആ സമയത്താണ് സച്ചിയും അർച്ചനയും മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വരുന്നത്. അവരുടെ മുഖത്തും നല്ല തെളിച്ചമൊന്നുമില്ല. ഇപ്പോഴാ മാഷെ ഒരു സമാധാനമായത്. നാളെ ഇതൊന്ന് കഴിഞ്ഞു കിട്ടിയാൽ ഇവൻ പിന്നെ അവന്റെ ജീവിതം ജീവിച്ചു തുടങ്ങുമെന്ന് സേതു പറയുന്നുണ്ട്. ഇതിനിടയിൽ സങ്കടത്തോടെ ആതിര അർച്ചനയൊന്ന് നോക്കുന്നുണ്ട്. അവിടെ നിന്നാൽ ഇനി കരയുമെന്ന് ഉറപ്പായത് കൊണ്ട് തന്നെ സന്ദീപ് അവിടെ നിന്ന് മുകളിലേക്ക് മുറിയിലേക്ക് കയറി പോകുന്നു. ഇതൊന്നും കാണാനും കേൾക്കാനും അവന്റെ അമ്മയില്ലാത്തതിന്റെ സങ്കടം മാത്രമേ ഉള്ളൂ എന്ന് സേതു പറയുന്നു. ഇനി അതിനെപ്പറ്റി ആലോചിച്ചിട്ട് എന്താ, വെറുതെ വിഷമിക്കുക എന്നല്ലാതെ എന്നൊക്കെ പറഞ്ഞ് മാഷി സമാധാനിപ്പിക്കുന്നു. വിവാഹമായിട്ട് അതിന്റെ വ്യത്യാസം കാണുന്നില്ലല്ലോ, അവന്തികയൊന്നും ഇവിടെ ഇല്ലേ എന്ന് മീര. അവന്തിക പുറത്തേക്ക് പോയെന്ന് തോന്നുന്നു, എല്ലാത്തിനും അവൾ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് സേതുവും പറയുന്നുണ്ട്. പിന്നെ അലങ്കാരവും ആർഭാടവും ഇവിടെ വേണ്ടെന്ന് പറഞ്ഞത് ഞാൻ തന്നെയാണ്. നിങ്ങളെ അല്ലാണ്ട് വേറെ ആരെയും ഇവിടേക്ക് ക്ഷണിച്ചിട്ടുമില്ല. ഒരു തവണ നടത്താതിരുന്ന് മുടങ്ങിയത് കൊണ്ട് ജ്യോത്സ്യൻ ദോഷങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടും സന്ദീപിന് ചെറിയ ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ എന്ത് നടത്തിയാലും എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യുന്നത് സന്ദീപാണ്. വലിയ വലിയ ആർഭാടങ്ങളൊന്നും അവനും താല്പര്യമില്ല എന്ന് തോന്നുന്നു. മുൻപത്തെ പോലെ തടസ്സങ്ങളില്ലാണ്ട് ഉണ്ടാവരുതെന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് സേതു ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് സന്ദീപിന്റെ ഫോണിലേക്ക് വീണ്ടും ഒരു കോള് വന്നു. വിളിക്കുന്നത് മറ്റാരുമല്ല, അയാൾ തന്നെ. ഹലോ മിസ്റ്റർ റോമിയോ, എന്തായി വിവാഹ ഒരുക്കങ്ങളൊക്കെ? നിനക്കിപ്പോ തോന്നുന്നില്ലേ ഈ വിവാഹം തന്നെയാണ് നിന്റെ ജീവിതത്തിൽ നടക്കേണ്ടിയിരുന്നതെന്ന്? ആ പാവൻ ദയാനന്ദൻ മോശിന്റെ മോളെ നീ എന്തിനാടാ നീ നിന്റെ കുടുംബത്തിൽ കൊണ്ടുവന്ന് കൊലയ്ക്ക് കൊടുക്കുന്നത്?
ഇന്നത്തോടെ നമ്മുടെ ഈ സംഭാഷണം ഞാൻ നിർത്തും. ഞാൻ നിർത്തുമെന്ന് പറഞ്ഞാൽ നിന്റെ മനസ്സ് ഇനി മാറില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. എൻ്റെ ആ തോന്നൽ കൂടുതൽ നിന്റെ നാവീന്നോ പ്രവൃത്തിയെന്നോ എന്തെങ്കിലും ഒന്ന് കൂടുതൽ വീണു പോയാൽ പിന്നെ വിളിക്കാനോ ഫോട്ടോ അയക്കാനോ ഞാൻ നിൽക്കില്ല. പറയാതെ തീർക്കും നെല്ലിശ്ശേരിയിലെ ഏതെങ്കിലും ഒരെണ്ണത്തിനെ. എന്നിട്ട് ചിരിച്ചുകൊണ്ട് വീണ്ടും അയാൾ പറയുന്നു, എനിക്കറിയാം നിനക്ക് എന്തൊക്കെ എന്നോട് പറയാനുണ്ടെന്ന്. അത് പറയാൻ നിന്റെ നാവ് ചലിക്കുന്നില്ല. മറ്റൊന്നും പുറത്ത് പറയാതിരിക്കാൻ നിന്റെ നാവ് ചലിക്കാത്തത് തന്നെയാണ് നിന്റെ അച്ഛന്റെയും സഹോദരങ്ങളുടെയും ആയുസിന് നല്ലത്. ദയാനന്ദൻ മാഷും കുടുംബവും നെല്ലിശ്ശേരിയിൽ എത്തിയല്ലേ? അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം അർച്ചന അവിടേക്ക് വരികയും സന്ദീപിന്റെ ടെൻഷൻ നിറഞ്ഞ സംസാരം കേൾക്കുകയും ചെയ്യുന്നുണ്ട്. ചിരിച്ചുകൊണ്ട് അയാൾ പറയുന്നു, ഞാനിതൊക്കെ എങ്ങനെ അറിയുന്നു എന്നാണോ? അതിനൊക്കെയുള്ള സാങ്കേതിക വിദ്യകൾ എൻ്റെ കയ്യിലുണ്ടെന്ന് കൂട്ടിക്കോളൂ. സന്ദീപ് പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ പറയുന്നതൊക്കെ ഞാൻ അനുസരിക്കാം. എൻ്റെ വീട്ടുകാരെ ഒന്ന് വെറുതെ വിടെ പ്ലീസ് എന്ന് സന്ദീപ് പറയുന്നത് അർച്ചന കേൾക്കുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയും ചെയ്യുന്നുണ്ട്. സന്ദീപ് കരഞ്ഞുകൊണ്ട് പറയുന്നു, എൻ്റെ വീട്ടിലുള്ളവരെ ആരെയും നിങ്ങളൊന്നും ചെയ്യരുത്. സന്ദീപ് കേൾക്കാതെ അർച്ചന ആ ഭാഗത്തേക്ക് വന്ന് മറഞ്ഞെന്ന് കേൾക്കുകയാണ് സന്ദീപിന്റെ സംസാരം. സന്ദീപ് പറയുന്നു, ഈ ഇടയ്ക്കിടയ്ക്കുള്ള ഫോൺ വിളിയും വേണ്ട. അയാൾ പറയുന്നു, അതെങ്ങനെ പറ്റും? പഴയ കാമുകിയെ കണ്ടാൽ നീ കവാത്ത് മറന്നാലോ? അതുകൊണ്ട് ഞാൻ ഇന്നും നാളെ താലികെട്ട് സമയം വരെയും നിന്നെ വിളിച്ചിരിക്കും. നീ മറന്നുപോയാലും ഞാൻ ഓർമ്മിപ്പിക്കണമല്ലോ. എന്നാ പിന്നെ ശരി അനിയ, ഞാൻ ഇനി സമയം കിട്ടുമ്പോൾ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് വെച്ചു. ടെൻഷനോടെ നിൽക്കുകയാണ് സന്ദീപ്. ദേഷ്യത്തോടെ ഫോൺ എറിഞ്ഞിട്ട് വിഷമത്തോടെയും ദേഷ്യത്തോടെയും ഇരിക്കുകയാണ് സന്ദീപ്. അയാൾ അവന്തികയ്ക്ക് കൈ കൊടുത്തു. അവിടെ അജയും വന്നിട്ടുണ്ട്. Thanks Murthy, thank you so much എന്ന് അവന്തിക അയാളോട് പറയുന്നുണ്ട്. വലിയൊരു സഹായമാണ് മൂർത്തി എനിക്കും എൻ്റെ അനിയത്തിക്കും വേണ്ടി ചെയ്തു തന്നത്. എത്ര പണം വേണമെങ്കിലും ചോദിക്കാം എന്ന് അവന്തിക പറഞ്ഞപ്പോൾ മൂർത്തി പറയുന്നു, നമ്മൾ തമ്മിൽ ഒരു കണക്ക് പറച്ചിൽ വേണ്ട. ഞാൻ ആ ചെറുക്കനെ 4-5 വട്ടം ഫോൺ വിളിച്ച് പേടിപ്പിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ ഒരു മണ്ടനാണ് അവൻ. അതുകൊണ്ട് അധികം ഒന്നും ചെയ്യേണ്ടി വന്നില്ല. കാര്യം പെട്ടെന്ന് നടക്കുകയും ചെയ്തു. അതുകൊണ്ട് മേഡം തന്നെ എത്രയാണെന്ന് വെച്ചാൽ തന്നാൽ മതി. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. നീ ഇപ്പോൾ നിസ്സാരമായി പറഞ്ഞില്ലേ 4-5 വട്ടം ഫോൺ വിളിക്കേണ്ടി വന്നോളൂ എന്ന്. അതൊരു ചില്ലറ കാര്യമല്ല. ഇങ്ങനെ ഒരു ഐഡിയ മനസ്സിൽ തോന്നിയപ്പോൾ ഞാൻ ആദ്യം കരുതിയത് ഇവനെ ഏൽപ്പിക്കാം എന്നാണ്. പിന്നെ തോന്നി അത് വേണ്ടെന്ന്. ഫോൺ വിളിയുടെ ഏതെങ്കിലും ഒരു സമയത്ത് ഇവൻ തന്നെ ഇവന്റെ പേരും അഡ്രസ്സും സന്ദീപിനോട് പറഞ്ഞു കൊടുക്കും. അത്രയ്ക്ക് ബുദ്ധിയാണ് ഇവന്. പിന്നെ ആര് എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് നീ നാട്ടിലെത്തിയെന്നുള്ള വിവരം പറഞ്ഞത്. അപ്പോഴേ എൻ്റെ പകുതി ടെൻഷൻ മാറിയെന്ന് അവന്തിക. പകുതിയല്ല, മുഴുവൻ ടെൻഷനും മാറ്റിക്കോളൂ സന്ദീപ്. അനഘയുടെ കഴുത്തിൽ താലി കെട്ടും. അത് ഞാൻ മേഡത്തിന് തരുന്ന വാക്കാണ്. മേഡത്തിന് നന്നായിട്ട് അറിയാലോ അരുൺ മൂർത്തിയെ എന്ന് മൂർത്തി പറഞ്ഞപ്പോൾ അജയൻ ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ എങ്ങനെയാണ് പരിചയം? നിന്നെ പോലെ തന്നെ മുൻപ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് അവന്തിക. നിന്നെ പോലെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണെന്ന് പറഞ്ഞത്, അല്ലാതെ നിന്റെ ബുദ്ധിയായിരുന്നു എന്നല്ല പറഞ്ഞത്. പിന്നെ നിന്നോട് ഞാനൊരു കാര്യം പറയാം. സന്ദീപിനെ വിളിച്ചതും ഭീഷണിപ്പെടുത്തിയതും മൂർത്തിയാണെന്ന് ഞാൻ അനഘയോട് പോലും പറഞ്ഞിട്ടില്ല. മൂന്നാമതൊരാൾ അറിയുന്നത് നീയാണ്, ആരോടെങ്കിലും വല്ലതും പറഞ്ഞാൽ എന്നും അവന്തിക പറയുന്നു. ഞാൻ എന്ത് പറയാം, ഇത് അതീവ രഹസ്യമായിട്ട് ഞാൻ മനസ്സിൽ സൂക്ഷിച്ചോളാം എന്ന് അജയൻ. അപ്പോൾ എന്നെ കൊണ്ടുള്ള ആവശ്യം മേഡത്തിന് കഴിഞ്ഞു അല്ലേ എന്ന് മൂർത്തി. തൽക്കാലം കഴിഞ്ഞു, പക്ഷേ ഇനിയും വേണ്ടി വരുമെന്ന് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.